ലെബനനിലെ പേജർ സ്ഫോടന പരമ്പരയിൽ ഇസ്രയേലിന് പിന്തുണയറിയിച്ച് രംഗത്തു വന്നിരിക്കുകയാണ് അമേരിക്ക. ഇറാന്റെയോ Hezbollah യുടെ ഭാഗത്തു നിന്നോ ആക്രമണമുണ്ടായാൽ തങ്ങൾ തീർച്ചയായും ഇസ്രയേലിനൊപ്പം നിൽക്കുമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ജെ ഓസ്റ്റിൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം Hezbollah Israel പോരിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് വ്യക്തമാക്കി യു എസ് രംഗത്തെത്തിയിരുന്നു. വിഷയത്തിൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും തങ്ങൾക്ക് പങ്കില്ല എന്നുമായിരുന്നു യു എസിന്റെ പരാമർശം. ഇതിനു പിന്നാലെയാണ് ഇസ്രയേലിനെ പിന്തുണച്ചുള്ള രംഗപ്രവേശമെന്നത് ശ്രദ്ധേയമാണ്. അതിനിടെ നേതാക്കൾ യുദ്ധപ്രഖ്യാപനം നടത്തുകയും ഇരു രാജ്യങ്ങളും മിസൈലുകളും ഡ്രോണുകളും ഇരച്ചെത്തുകയും ചെയ്തതോടെ Lebanon ഉം പശ്ചിമേഷ്യയും മുൾമുനയിലാണ്. മൊബൈൽ ഫോണുകൾക്ക് പകരം Hezbollah അണികൾ വാർത്താവിനിമയത്തിനുപയോഗിച്ച പേജറുകളും വോക്കി ടോക്കികളും ലാൻഡ് ഫോണുകളും രണ്ടു ദിവസത്തിനിടെ കൂട്ടമായി പൊട്ടിത്തെറിച്ച് നിരവധി പേർ മരിക്കുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്താണ് പുതിയ പ്രകോപനം. തായ്വാൻ കമ്പനിയുടെ പേരിലാണെങ്കിലും ഇവ നിർമ്മിച്ചത് എവിടെയാണെന്ന് പോലും തിരിച്ചറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം Israel ഏറ്റെടുത്തില്ല എങ്കിലും മറ്റാരുമാകാൻ സാധ്യതയില്ല എന്ന് ഉറപ്പാണ്. അതോടെയാണ് ഇസ്രയേലിനെതിരെ Hezbollah നേതാവ് യുദ്ധപ്രഖ്യാപനം നടത്തിയത്. അരലക്ഷത്തിലേറെ ഇസ്രയേലികൾ നേരത്തെ നാടുവിട്ട വടക്കൻ ഇസ്രയേലിലെ സൈനിക കേന്ദ്രത്തിനു നേരെ ആക്രമണം നടത്തുകയും ചെയ്തു. രണ്ടുപേർ കൊല്ലപ്പെട്ട ആക്രമണങ്ങളിൽ ഒൻപത് പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസ വംശഹത്യ ആരംഭിച്ചതിനു പിന്നാലെ Lebanon ഇൽ നിന്ന് Hezbollah യും തിരിച്ച് Israel ഉം ആക്രമണം തുടരുന്നുണ്ട്. Lebanon ഇൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. Hezbollah കമാൻഡർ ഫോർട്ട് ഷുക്കർ ഉൾപ്പെടെ പ്രമുഖരും കൊല്ലപ്പെട്ടവരിൽപ്പെടും. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് നിർത്തി മറ്റു സംവിധാനങ്ങളിലേക്ക് മാറാൻ ഹസൻ നസ്രല്ലയാണ് മാസങ്ങൾക്ക് മുമ്പ് അണികൾക്ക് നിർദ്ദേശം നൽകിയത്. അയ്യായിരം പേജറുകൾ ഇതിന്റെ ഭാഗമായി ഇറക്കുമതി ചെയ്തു. ഇവയാണ് കൂട്ടമായി ദുരന്തം വിതച്ചത്. തിരിച്ചടി സ്വാഭാവികമായും Hezbollah യ്ക്ക് നിർബന്ധമാണെങ്കിലും ഗാസയിലെ കുരുതി Lebanon വഴി വെളുപ്പിച്ചെടുക്കാൻ ഇസ്രയേലിന് അവസരമൊരുക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് ഇതുവരെയും നേരിട്ട് പ്രതികാരം ചെയ്യാത്ത ഇറാൻ ഇതിന്റെ പേരിൽ Hezbollah യുദ്ധമുഖത്തിറങ്ങണമെന്ന് താൽപര്യപ്പെടാൻ സാധ്യതയില്ല എന്നും ഉറപ്പാണ്. ആശയവിനിമയ സംവിധാനങ്ങൾ അപ്പാടെ തകർക്കപ്പെട്ടത് Hezbollah യും പ്രതിരോധത്തിലാക്കും. ഇവയത്രയും മുന്നിൽ നിൽക്കെ എത്ര കണ്ട ആക്രമണം ശക്തിയാർജിക്കുമെന്നാണ് ഉറ്റുനോക്കുന്നത്. Hezbollah യടക്കം മറുചേരിയിലുള്ളവരുടെ ആശയവിനിമയ സംവിധാനങ്ങളടക്കം ചോർത്തിയെടുക്കുന്നതിൽ Israel വിജയം കൈവരിച്ചിട്ടുണ്ടെങ്കിലും ഒരു വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നായ ബന്ദിമോചനമടക്കം വിഷയങ്ങൾ പ്രതിസന്ധിയായി തുടരുകയുമാണ്. അതിനിടെ പേജറുകൾ വ്യാപകമായി പൊട്ടിത്തെറിച്ച സംഭവം ഭീകരാക്രമണവും പശ്ചിമേഷ്യൻ യുദ്ധം വ്യാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബോധപൂർവമായ പ്രകോപനവുമാണെന്നാണ് വിവിധ രാജ്യങ്ങൾ പ്രതികരിച്ചത്. നിരപരാധികളായ ആയിരങ്ങൾ ഇരകളാക്കപ്പെട്ട പേജറാക്രമണം അപലപനീയമാണെന്നും പശ്ചിമേഷ്യയെ വലിയ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാനുള്ള ബോധപൂർവമായ പ്രകോപനമാണിതെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവും പറഞ്ഞു. അതിനിടെ ലോകം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് സമാനതകളില്ലാത്ത ആക്രമണ രീതിയാണ് Israel Lebanon ഇലെ Hezbollah യെ നേരിടാൻ പ്രയോഗിച്ചത്. പേജറുകൾ പൊട്ടിത്തെറിച്ചതിനു പിന്നാലെ പോക്കറ്റ് റേഡിയോകളും സോളാർ സിസ്റ്റവും അടക്കം പൊട്ടിത്തെറിച്ചതോടെ ലെബനീസ് ജനത അതീവ ഭീതമായ അവസ്ഥയിലാണ്. എതിരാളികളുടെ മനസ്സുകളിൽ പോയും ഭയം നിറഞ്ഞവരെ നിർവീര്യമാക്കുകയെന്ന തന്ത്രമാണ് മൊസാദ് പയറ്റിയത്.
ഗാസയിൽ പലയിടത്തും ഒരിക്കൽ കരസേനയിറങ്ങി പ്രദേശങ്ങൾ പിടിക്കുന്നുവെങ്കിലും അവർ തിരിച്ചു പോകുന്നതോടെ വീണ്ടും ഹമാസ് തിരിച്ചു പിടിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. Lebanon ഇലും സമാനമായി വൻ നാശം വിതയ്ക്കാനാകുമെന്നതിലുപരി വല്ലതും നേടാനാകുമോ എന്നാണ് അറിയാനുള്ളത്. പേജറുകളും വോക്കി ടോക്കികളും വിമാനങ്ങളിൽ കൊണ്ടുപോകുന്നത് വിലക്കി Lebanon Civil Aviation Director General ഉത്തരവ് പുറത്തിറക്കിയിട്ടുമുണ്ട്. പൊട്ടിത്തെറി സാധ്യത സംശയിക്കുന്ന പേജറുകൾ ഉൾപ്പെടെയുള്ള ആശയവിനിമയ ഉപകരണങ്ങൾ പരിശോധിക്കാനും നശിപ്പിക്കാനും പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി Lebanon സൈന്യം എക്സിൽ കുറിക്കുകയും ചെയ്തു. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് നിർത്തി മറ്റു സംവിധാനങ്ങളിലേക്ക് മാറാൻ ഹസൻ നസ്രല്ലയാണ് മാസങ്ങൾക്ക് മുമ്പ് അണികൾക്ക് നിർദ്ദേശം നൽകിയത്. അയ്യായിരം പേജറുകൾ ഇതിന്റെ ഭാഗമായി ഇറക്കുമതിയും ചെയ്തു. ഇവയാണ് കൂട്ടമായി ദുരന്തം വിതച്ചത്. നേതാക്കൾ യുദ്ധപ്രഖ്യാപനം നടത്തുകയും ഇരു രാജ്യങ്ങളിലും മിസൈലുകളും ഡ്രോണുകളും ഇരച്ചെത്തുകയും ചെയ്തോടെ Lebanon ഉം പശ്ചിമേഷ്യയും മുൾമുനയിൽ നിൽക്കുകയാണ്. News desk Keralakaumudi.